ദൈവദാസി Mother Teresa of Saint Rose of ലീമയുടെ നൂറ്റി അറുപത്തേഴാമത്തെ ഹാപ്പി ബർത്ത്ഡേ. ആ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ ആ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാ സിസ്റ്റേഴ്സിനും ഈ ജന്മദിനത്തിന്റെ ആശംസകൾ ഒരുമിച്ച് നേരെ. അവർക്ക് വേണ്ടി ഒരു കൈയടിച്ചു കൊടുക്കാം നമുക്ക്. കൂടാതെ ഈ കോളേജിന്റെ നൂറാമത്തെ വർഷമാണെന്നാ പറയണേ. നൂറ് വർഷം കടന്നു പോവുകയാണ്. നാം മനസ്സിലാക്കണം, ഈ സിസ്റ്റർ മരിച്ചിട്ട് നൂറ്റി അറുപത്തേഴ്, ജനിച്ചിട്ട് നൂറ്റി അറുപത്തേഴ് വർഷം കഴിഞ്ഞു. മരിച്ചിട്ട് എത്ര വർഷം കഴിഞ്ഞിട്ടും അതിൻ്റെ ഓർമ്മകൾ ഇന്നും സജീവമായി നിൽക്കുന്നു. നമ്മളൊക്കെ മരിച്ചിട്ട് പോയി കഴിഞ്ഞാ ആരിപ്പോ ഓർക്കുക? അതൊന്നും ഓർക്കണത് നല്ലതാണ്. നമ്മളെ ആര് ഓർക്കും പ്രിയമുള്ളവരെ? ആരെ നമ്മളെ ഓർക്കും? ഈ ലോകത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു സിസ്റ്റർ ക്രിസ്തുവിന്റെ പാത പിന്തുടർന്നപ്പോൾ കോടാനുകോടി മനുഷ്യഹൃദയങ്ങളിൽ അത് വലിയ വെളിച്ചമായി മാറി. അടുത്തൊരു ദിവസം എന്നോടൊരു സഹോദരൻ ഇങ്ങനെ അദ്ദേഹത്തിന്റെ കരഞ്ഞിട്ട് വിഷമങ്ങളൊക്കെ പറഞ്ഞപ്പോ പറയായിരുന്നു, അച്ചോ വീട്ടില് ടോയ്ലറ്റ് പോലും ഉണ്ടായിരുന്നില്ല അച്ഛ, ഉവ്വ്. അപ്പുറത്തെ വീട്ടിൽ പോണം, എന്ത് ചെയ്യും? ചെറുപ്പത്തിലെ കഥ പറയാ. പോയിട്ട് എവിടെ കൊണ്ട് കളയും? പ്ലാസ്റ്റിക് കുറയിലാക്കിയിട്ട് കൊണ്ടുപോകും വല്ലോടത്തും കളയാൻ. അങ്ങനെ ജീവിച്ച കഥ പറയാ. ഞാനെന്ത് പറഞ്ഞെന്നറിയോ? ഇതുപോലെയുള്ള വേദനിക്കുന്ന മനുഷ്യരുടെ വേദനകൾ കണ്ടപ്പോ അവർക്ക് വേണ്ടി ജീവിതത്തില് ഇരുപത്തിനാല് മണിക്കൂർ മാറ്റിവെച്ച ദൈവദാസിയായ Mother Teresa of Rose of Lima. ഇതുപോലെ നമുക്കുണ്ട് പ്രിയമുള്ളവർ ഒരു ജന്മം. നമ്മുടെ വിചാരം നമ്മൾ നമുക്ക് വേണ്ടി ജീവിച്ചാലുണ്ടല്ല, കുറച്ച് കഴിയുമ്പോ നമുക്ക് തന്നെ തോന്നും എന്തുകൊണ്ട് ഇങ്ങനെ ജീവിക്കണേ. കുറെ പേര്, ഞാനിപ്പോ ഒരു പള്ളിയില് പാലാരിവട്ടടുത്ത് പള്ളിയില് ധ്യാനിപ്പിക്കണം, ഇന്നുകൂടി ഉണ്ട് ടോക്ക്. ഞാൻ പറഞ്ഞു, നിങ്ങളൊക്കെ ഇപ്പൊ എന്തിനു ജീവിക്കണേ? നിങ്ങൾക്ക് ജീവിച്ചിട്ട് വല്ല സന്തോഷമുണ്ടോ? പ്രിയമുള്ളവരെ, നമുക്ക് സന്തോഷമില്ലെങ്കിൽ മറ്റൊരാൾക്ക് നമുക്ക് സന്തോഷം കൊടുക്കാനായിട്ട് പറ്റില്ല. സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ പുറത്ത് കടന്നാലേ നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. സിബി സാറിന്റെ ഓരോ സിനിമകളിലും ഒറ്റ ഡയലോഗ് മതി ആ സിനിമ വിജയിക്കാനായിട്ട്. ആ ഒരൊറ്റ ഡയലോഗ് നമ്മുടെ ഹൃദയത്തെ തൊടും. ഇതുപോലെ ദൈവദാസി മദർ തെരേസയുടെ ഓരോ വാക്കുമാണ് ഇവിടെ ഈ വേദിയിലിരിക്കുന്ന ഈ സിസ്റ്റേഴ്സിന് ഈ ജീവിതം തെരഞ്ഞെടുക്കാൻ കാരണമായത്. ആരൊറ്റ ജീവിതമാണ്. നമ്മളൊക്കെ ജീവിച്ചിട്ട് എത്ര പേരെ നമുക്ക് ഇൻസ്പയർ ചെയ്യാൻ പറ്റുന്നുണ്ട് പ്രിയമുള്ളവരെ? നമ്മുടെ ജീവിതം കൊണ്ട് ആരെങ്കിലും ചിരിക്കാൻ പറ്റുന്നുണ്ടോ മറ്റുള്ളവർക്ക്? നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവരുടെ മുഖത്തൊരു പുഞ്ചിരി വിരിയിക്കാൻ സാധിച്ചാൽ മാത്രം മതി, നമ്മുടെ ജീവിതം ധന്യമായി. ഇന്ന് ആൾക്കാർ കരയിപ്പിക്കാനാണ്. കരയിപ്പിക്കാൻ വലിയ വിഷമമില്ല, എന്നാലും ആക്ക പിന്നെ നിന്നല്ലേ അത് മതി. കരയിപ്പിക്കാനല്ല പ്രിയമുള്ളവരെ ജീവിതം, മറ്റുള്ളവർക്ക് സന്തോഷവും പുഞ്ചിരിയും സമാധാനവും കൊടുക്കാനാണ്. ഈ ദൈവദാസി മദർ തെരേസ ഈ സിസ്റ്ററുടെ നാമത്തിലുള്ള ഈ പുരസ്കാരം എനിക്ക് നിങ്ങൾ തന്നതിലെ എനിക്കല്ല പ്രിയമുള്ളവരെ, ഈ ലോകത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ആ ദൈവദാസിയുടെ അനുഗ്രഹമാണ് പുരസ്കാരത്തെക്കാൾ വിലപ്പെട്ടത്. പുരസ്കാരങ്ങളെക്കാൾ നിങ്ങൾ തന്ന പണമുണ്ടല്ലോ, അത് ഞാൻ തിരിച്ച് നിങ്ങൾക്ക് തന്നെ തരും. എനിക്ക് പണം വേണ്ട. ആരുടെ കയ്യിൽ നിന്നും പണം എനിക്ക് വേണ്ടി ഞാൻ വാങ്ങിക്കാറില്ല. അതല്ല, നിങ്ങൾ അവർക്കും ഇവർക്കും കൊടുത്താൽ മതി. അറുപത്തി അഞ്ച് വർഷ വയസ്സായി എനിക്ക്. ഈ ഭൂമിയിലൊന്നും എനിക്കില്ല, എനിക്ക് വേണ്ട. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, ദൈവദാസി മറിയ മദർ തെരേസയ്ക്ക് ജീവിതത്തിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അവരൊന്നും ആഗ്രഹിച്ചിട്ടില്ല. എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ എല്ലാം നമുക്ക് കിട്ടും. ഇന്ന് എന്നെ ഇവിടെ കൊണ്ടാക്കാൻ വന്നത് നിങ്ങൾക്കൊക്കെ പരിചയമുള്ള ജിലു മോളാണ്. ആ കുട്ടിയെ ഞാൻ പരിചയപ്പെടുന്നത് സിസ്റ്റർ നിരഞ്ജന വഴിയായിട്ടാണ്. ഇവിടുത്തെ ഒരു ഫംഗ്ഷൻ വരാൻ പറ്റിയില്ല കുട്ടിക്ക്. ഞാൻ ഗോ ടു ബത്ലഹം ഒരു വേൾഡ് റെക്കോർഡ് കഴിഞ്ഞ ക്രിസ്മസ് ഇരുപത്തിമൂന്നാം തീയതി കുട്ടികളുടെ ലൈവ് ക്രിസ്മസ് ക്രിബ്, ആയിരം കുട്ടികൾ, മാതാവായി ഔസേപ്പിതാവ് ഉണ്ണീശോയായി മാലാഖയായി, അതിന്റെ ഇനാഗ്രേഷന് അതിൻ്റെ ഒരു മെസ്സേജ് കൊടുക്കാൻ കുട്ടിയെ ക്ഷണിച്ചു. ആ കുട്ടിയുടെ അപ്പനമ്മയില്ല. ആ കുട്ടി നിങ്ങൾക്കറിയാലോ, ആ കുട്ടിക്ക് രണ്ട് കൈയുമില്ല. അവളാണ് എന്നെ പള്ളിയിൽ നിന്ന് കാർ ഓടിച്ചിട്ട് എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി. ഞാൻ പറഞ്ഞു, നിന്റെ കാറിലൊന്ന് ഞാൻ ഇരിക്കട്ടെ, ഒന്ന് കാണട്ടെ നീ ഒന്ന് വണ്ടി ഓടിക്കണത്. രണ്ട് കാല് കൊണ്ട് വണ്ടി ഓടിച്ചിട്ടാണ് ആളിവിടെ കൊണ്ടിറക്കിയത്. പ്രിയമുള്ളവരെ, എനിക്കും നിങ്ങൾക്കും ഓരോരുത്തർക്കും ദൈവം ഒരു നിശ്ചയം വെച്ചിട്ടുണ്ട്. അവര് ചെയ്തതുപോലെ എനിക്ക് ചെയ്യാൻ പറ്റില്ല, ഞാൻ ചെയ്ത പോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾക്കൊരു റോളുണ്ട് ഈ ലോകത്തിലെ. സെബി മലിയൽ സാറിന് ഒരു റോളുണ്ട്, അദ്ദേഹം നന്നായിട്ട് ചെയ്യുന്നു. നമ്മൾ ഓരോരുത്തർക്കും അവരിവരും ചെയ്ത് ചെയ്യാൻ നോക്കരുത്. നമുക്ക് ഓരോരുത്തർക്കും ഒരു നിയോഗമുണ്ട്.
ഈ ജന്മത്തിന്, ഈ ഭൂമിയിലെ ഒരു ജന്മത്തിനൊരു നിയോഗം വെച്ചിട്ടാ ദൈവം നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചല്ലോ. അത് കണ്ടെത്തണം. നമ്മളതിന് നമ്മുടെ കാര്യങ്ങൾ ആലോചിച്ച് കിടക്കുക. ആ കുഞ്ഞിന് ഞാൻ പറയും, മോളെ നിനക്കൊരു വീട് വേണം. അവൾക്ക് വീടില്ല, അപ്പനമ്മയും മരിച്ചുപോയി. ഞാൻ പറഞ്ഞു വീടുണ്ടാവും. ഇന്ന് ഞാൻ കോൺഫറൻസ് ഗ്രൂപ്പിലെ ജോസഫ് ഏട്ടനോട്, ജോസഫ് ഏട്ടാ നമുക്കൊരു വീട് വേണമല്ലോ. എന്താ ആ കൊച്ചിന് വീടില്ല, നമുക്ക് കൊടുക്കാന്ന്. അച്ഛൻ വാ, ഇന്ന് അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരണേ. ഞാൻ ആ കൊച്ചിനെ വിളിച്ചു കൊണ്ടുപോയി. അവൾക്കൊരു വീട് ആൾ വെച്ചു കൊടുക്കും. പോരെ പ്രിയമുള്ളവരെ, ദൈവദാസി മറി മദർ തെരേസ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരാഗ്രഹം ഉള്ളിലില്ലെങ്കിൽ എല്ലാം നടക്കും. ഞാൻ നിങ്ങളോടും പറയുകയാണ്, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സന്തോഷിക്കാത്തതിന്റെ കാരണം നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കണത്. അങ്ങനെയല്ല ദൈവദാസി മറിയം തെരേസ ജീവിച്ചത്, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു. ആ ജീവിതത്തിലാണ് ഭയങ്കര സന്തോഷം ഉണ്ടാകുള്ളൂ. എന്താ നമ്മൾ ഗാന്ധിജിയെ ഇഷ്ടപ്പെടുന്നത്? ഗാന്ധിജിനെ ഇഷ്ടപ്പെടാൻ കാരണം ഉണ്ടച്ചോ? എന്താടോ? ആ ഹെയർ സ്റ്റൈലാണ് അച്ചോ ഗാന്ധിജിനെ ഇഷ്ടപ്പെടണേ. ഹെയർ സ്റ്റൈലാ ഗാന്ധിജിയുടെ ഹെയർ സ്റ്റൈല്, അത് കണ്ടിട്ട് ഇഷ്ടം. എന്താ ഹെയർ സ്റ്റൈല്? അതൊന്നല്ല ചോ, ഗാന്ധിജിന് ഭയങ്കര ഇഷ്ടം എന്താന്ന് വെച്ചാലേ ഗാന്ധിജിയുടെ ഡ്രസ് കോഡാണ്. ഡ്രസ് കോഡാ? ആ ഗാന്ധിജിയുടെ ഡ്രസ് കോഡ് കണ്ടിട്ടില്ലേ നിങ്ങള്? അതൊന്നല്ല ചോ, ഗാന്ധിജി ഇഷ്ടപ്പെടാൻ കാരണം സ്കിൻ ടോൺ ആണ്. Skin tone, fair and lovely. എന്ത് വെളുത്ത് തുടുത്തിരിക്കണു ആര്? ഗാന്ധിജി. പിന്നെ എന്താണോ ഗാന്ധിജിനെ ഇഷ്ടപ്പെടാൻ കാരണം? ഗാന്ധിജിയുടെ ആറ്റിറ്റ്യൂഡാണ് പ്രിയമുള്ളവരെ. ട്രെയിനിൽ കയറിയിട്ട് രണ്ട് ചെരുപ്പുകൾ ഒരെണ്ണം താഴെ വീണപ്പോ ഗാന്ധിജി എന്ത് ചെയ്തു? ട്രെയിൻ വിട്ടു. ചങ്ങല വലിച്ചു നിർത്താൻ പറ്റും ഒരു ചെരുപ്പിന് വേണ്ടിയിട്ട്? ഗാന്ധിജി മറ്റേ കാല് വന്ന് ചെരുപ്പൂരി ഊരിയിട്ട് അവിടെ കിടക്കണ ചെരുപ്പിന്റെ അടുത്തേക്ക് ഒരു ഒട്ടേറ്. ഐ, എന്തപ്പ അങ്ങനെ? അല്ലെന്ന് കിട്ടണ ആൾക്ക് ഒരെണ്ണം കിട്ടിയിട്ട് എന്താ കാര്യം, രണ്ടെണ്ണം കിട്ടട്ടെ എന്ന്. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ഈ ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്കുണ്ടോ? നിങ്ങളും ദൈവദാസി മറിയ ത്രേസ്യയെ പോലെ ആനന്ദം അനുഭവിക്കും. മരണമെന്ന് പറയുന്നത് ഏറ്റവും നല്ല ദിനമാണ്, ജീവിതത്തിലെ ഏറ്റവും സുന്ദര ദിനമാണ്. അതുപോലെ ജീവിച്ചാൽ ഇന്ന് നോക്കൂ, നമ്മൾ സന്തോഷിക്കുകയാണ്. ഈ മരിച്ചുപോയ ദൈവദാസി മറിയം ത്രേസ്യ ഓർത്ത് നമ്മൾ സന്തോഷിക്കുകയാണ്. കാരണം എന്താ? മരിച്ചത് കൊണ്ടല്ല, ആ ജീവിതത്തെ ഓർത്തിട്ട്. നമുക്കുണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് സാധിക്കും. ഈ കുഞ്ഞിനോട്, ജിലുമോളോട് ഞാൻ പറഞ്ഞു, മോളെ നീ ഒരു അത്ഭുതമാണ്. രണ്ട് കൈകളുമില്ലാതെ നീ ഭൂമിയിൽ ജീവിക്കുമ്പോൾ മനുഷ്യരോട് സംസാരിക്കുകയാണ്. നിങ്ങൾക്ക് കൈയുണ്ട്. സിബി മലയിൽ സാറിന്റെ അടുത്തേക്ക് ഞാൻ നിൽക്കും, സിബി മലയിൽ കൈ കൊടുക്കാൻ നോക്കാം. ഞാൻ പറഞ്ഞു കൈയില്ല, കുട്ടിക്ക് കൈയില്ല. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ഒരു ഷെയ്ക്കൻഡ് തരാൻ പറഞ്ഞാൽ ആ കുട്ടിക്ക് ഷെയ്ക്കൻഡ് വാങ്ങിക്കാൻ പറ്റില്ല. നമ്മൾക്കെല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ടാ പ്രിയമുള്ളവരെ? അതിന് കാരണം, ഒരിക്കലും ഒരു ചെറുപ്പക്കാരൻ ഒരു സന്യാസിനെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, എനിക്കൊരു സന്തോഷമില്ല, എനിക്കൊരു സമാധാനമില്ല, എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞതായോ? അപ്പോ സന്യാസി പറഞ്ഞു, ഒറ്റ മാർഗമല്ലടോ, എന്താ? ഞാൻ ചാവണം. അയ്യോ, താൻ ചാവല്ലടോ, താൻ ചെന്നിട്ടോ ചത്തിട്ടോ എന്ന് എനിക്ക് സമാധാനം വേണ്ട. എടോ ഞാൻ ചാവണെന്ന്. താൻ ചാവണ്ടാന്ന്. എടോ ഞാൻ ചാവണെന്ന് പറഞ്ഞ ഞാനല്ല, നിന്റെ ഉള്ളിലൊരു ഞാനുണ്ട്, അത് ചാവണം, എന്നാലേ നിനക്ക് സമാധാനം കിട്ടുള്ളൂ. ഇത് ഞാൻ ഞാൻ ഞാൻ, ഇത് ഞാൻ ഞാൻ ഞാൻ, കിട്ടില്ലടോ സമാധാനം. ഞാൻ ചാവണം. നമ്മുടെ വിചാരം നമ്മുടെ ശത്രുക്കളൊക്കെ പുറത്താണെന്നാണ്. ശത്രു പുറത്തല്ല മാതാപിതാക്കളെ, പ്രിയ കുട്ടികളെ ഓർക്കണം, ശത്രു നമ്മുടെ അകത്താണ്. ഞാൻ കഴി ഒരു വർഷങ്ങൾക്ക് മുമ്പ് ടി ജി രവി ദേവസ്വം ബോർഡിന്റെ ചെയർമാൻ സമയത്ത് ഒരു ഫംഗ്ഷന് വന്നപ്പോ ടി ജി രവിയോടെ സംസാരിച്ചു. അമ്പലത്തിലെ ആൾക്കാർ വന്നിട്ട് ടി ജി രവിയോട് പറയും, എന്തിനാ ഇവിടെ അമ്പലത്തിൽ പൂജ നടത്തണേ, എന്താവോ ഒരു ഫലവുമില്ല. ഹൈ, അങ്ങനെ പറയല്ലേ. പൂജാരി വിളിച്ചൊരു എന്ത് ഈ ആൾക്കാരൊക്കെ ഇങ്ങനെ പറയണേ, എന്തുട്ടാ അവരങ്ങനെ പറയണേ, പൂജ നടത്തിയിട്ട് ഫലമില്ല എന്ന് പറയണ്ടല്ലോ, അതെന്ത് പൂജ? ശത്രു സംഹാര പുഷ്പാഞ്ജലി. എന്നിട്ട് ഒരു ഫലമില്ല. ഞാൻ എത്ര ശത്രു സംഹാര പുഷ്പാഞ്ജലി നടത്തി, എന്നിട്ട് അവൻ പൈരമണി പോലെ പൈരമണി പോലെ അവൻ നടക്കുകയാണെന്ന്. ആര്? അവന്റെ ശത്രു. അപ്പൊ ചോദിച്ചു, അതെന്താ അതെന്താ അങ്ങനെ പറയണ? അപ്പൊ നാള് പറഞ്ഞില്ലേ? നാള് പറഞ്ഞു. ആരുടെ നാള്? ശത്രുവിന്റെ നാള്. ഈ ശത്രു സംഹാര പുഷ്പാഞ്ജലി എന്തിനാന്നറിയോ? ആ നടത്തണ ആളുടെ ഉള്ളിൽ ഒരു ശത്രു ഉണ്ട്. ആ ശത്രുവിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് പൂജ നടത്തണേ. അവൻ ശത്രുവിന്റെ നാള് പറഞ്ഞു. ആ ശത്രുവിന്റെ ഉള്ളിലത്തെ ശത്രു ചത്തുപോയി. അവൻ നല്ല പയറുമണി പോലെ പയറുമണി പോലെ നടക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ വിചാരം അവരാണ് എന്നെ ദ്രോഹിക്കണത്, ഇവരാ അല്ല, നമ്മുടെ ഉള്ളിലുണ്ട്. ഞാൻ ഇതുപോലൊരു ഫംഗ്ഷനിൽ പാലക്കാട് പങ്കെടുത്തിട്ട് പോകുമ്പോ ഗുരുവായൂർ മേൽശാന്തി എന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ മേൽശാന്തി പറയാ, ഞാൻ പറയും ഇങ്ങനെ കേട്ടല്ലോ, സത്യണച്ചോ ഗുരുവായൂർ ആൾക്കാർ വന്നിട്ടുണ്ടില്ല, രണ്ട് ശത്രു സംഹാര പുഷ്പാഞ്ജലി നാള് നാള് പറഞ്ഞു. അപ്പൊ കാശ് വാങ്ങിച്ചിട്ട് കൊടുക്കുമ്പോ ഈ ആള് പൂജ കഴിക്കാൻ വന്ന ആള് പൂജാരിയോട് പറയുന്നു, അതെ കൊല്ലണ്ട, ഒന്ന് പേടിപ്പിച്ചു വിട്ടാ മതി. ആരെ? ശത്രുവിനെ. പ്രിയമുള്ള ദൈവത്തോടടക്കം നമ്മൾ പ്രാർത്ഥിക്കണത് നമ്മുടെ ശത്രുവിനെ വകവരുത്താൻ അല്ല പ്രിയമുള്ളവരെ. ശത്രു എവിടെയാണെന്നറിയോ? നമ്മുടെ ഉള്ളിലാണ്. മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് എന്തോ പോയി പ്രിയമുള്ളവരെ. ഓരോ ദിവസവും നിങ്ങൾ പത്രം ഞെട്ടാണ് നമ്മൾ. എങ്ങനെ നമ്മുടെ പിള്ളേരോട് സംസാരിക്കണം? ഒരെണ്ണത്തിന് രണ്ടെണ്ണത്തിനെ വെട്ടി, മൂന്നെണ്ണത്തിനെ വെട്ടി, പുലിയിൽ പിടിക്കാൻ പോണ പോലെ ഇന്നലെ രാത്രി മുഴുവൻ കാട്ടിലായിരുന്ന ആൾക്കാര്. ആരെ പിടിക്കാനാ? അവനെ വിട്ട അവനെ വിട്ട ചെന്താമര ചെന്താമര ചെന്താമരയുടെ തപ്പി കിടക്കുക. അതാരാള്? മനുഷ്യൻ.
ചെന്താമര തമ്മിൽ കാട്ടിൽ നടക്കണെന്ന്. ഇവൻ എന്താ, ഇവൻ വന്നിട്ട് എന്താ ചെന്താമര എന്നിട്ട് അവൻ എന്താ പ്രിയമുള്ളവരെ, മനുഷ്യന്റെ ഉള്ളിലെ മനുഷ്യൻ മരിച്ചുപോയി. മനുഷ്യന്റെ ഉള്ളിലൊരു മനുഷ്യനുണ്ട്. അതാണ് ദൈവദാസി മറിയം ത്രേസ്യ പറഞ്ഞത്, ദയയുടെയും കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഉറവിടമാണ് മനുഷ്യൻ. അവന് ക്രൂരഭാവം ദൈവം കൊടുത്തിട്ടില്ല. പക്ഷെ ഇന്ന് നോക്കൂ പ്രിയമുള്ളവരെ, എവിടെ ഈ ക്രൂരഭാവം? കൊല്ലുന്നതിനെയാണ്, കൊല്ലുന്നതിനെ. എന്തുട്ടാണ്, താനൊരു മനുഷ്യനാണോ? പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ജന്മദിനം ആഘോഷിക്കുമ്പോ നമുക്ക് അല്പം ചിന്തിക്കാം. എനിക്കിതേ പറയാനുള്ളൂ, ഞാൻ അങ്ങനെയാ ചിന്തിക്കുന്നത്. എന്റെ ദൈവമേ, ഈ ജീവിതം നീ തന്നിട്ട് എനിക്ക് എല്ലാവർക്കും സന്തോഷം കൊടുക്കാൻ മാത്രം ഒരു ജന്മം മതി, അല്ലെങ്കിൽ എന്നെ ഈ ഭൂമിയിൽ നിന്ന് എടുത്തോളൂ. അതിനാണ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കേണ്ടത്. അതിനാണ് പ്രിയം. നിങ്ങൾ പഞ്ചസാര എടുത്ത് നോക്കിയേ, പഞ്ചസാരയിൽ പഞ്ചസാര ഉണ്ടോ? ഇല്ല. അത് കരിമ്പേ കണ്ടിട്ടില്ലേ, ഏതോ ഒരു കെമിക്കലാണ് പഞ്ചസാര. ഉപ്പിലുപ്പുണ്ടോ? ഉപ്പിലുപ്പുണ്ടോന്നോ? ആ, അത് സോഡിയം ക്ലോറൈഡ് ആണ്, അതിലുപ്പില്ല. പഞ്ചസാര പാലില് പാലുണ്ടാ? എവിടെ എത്ര പശു? പശു ഒന്നുമില്ലാണ്ട് പാലുണ്ടാവാ. പാലില് പാലില്ല, പഞ്ചസാരയില് പഞ്ചസാര ഇല്ല, ഉപ്പിലുപ്പില്ല. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഒരാൾ അകലെ നിന്നിട്ട് ഒരു പ്രസംഗത്തിൽ അവിടെ നിന്നിട്ട് ഒരാള് ആളിങ്ങനെ ചക്രത്തമല്ല നിക്കണേ, ആളവിടെ നിന്നിട്ട് പറഞ്ഞു, അച്ചോ. അപ്പൊ ആൾക്കാർ മിണ്ടാണ്ടിക്കറ, അച്ചോ കള്ളില് കള്ളില്ല. ഏ അല്ല, അയാൾ കുടിച്ചിട്ട് കരുതേ, കള്ളില് കള്ളില്ല. അത് എവിടെ ഇത്ര കള്ള്? നിങ്ങൾ ആലോചിച്ചേക്ക്, ഡ്രമ്മിൽ കൊണ്ടുപോകണ കണ്ടിട്ടില്ലേ? അതില് കള്ളൊന്നുമില്ല, കലക്കണ്ണിട്ടിട്ട്. പ്രിയമുള്ളവർ, ഇതിന്റെയൊക്കെ കേട് എവിടെയാ? കള്ളിന് കേടില്ല, പാലിന് കേടില്ല. അത് ചെയ്യുന്ന മനുഷ്യൻ അവൻ ഓർക്കണം, എന്നെ പോലെ തന്നെയാണ് ഈ മനുഷ്യൻ, എന്നെ പോലെ തന്നെയാണ്. ഞാനിത് കൊടുത്താൽ അവന് ദ്രോഹമാണെന്ന് കണ്ടാൽ കൊടുക്കാൻ പാടുണ്ടോ? കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷം മുമ്പ് ഞാൻ കൃഷി നടത്തുമ്പോഴേ കൃഷിക്ക് ആട്ടും കാട്ടം നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ആട്ടും കാട്ടം ബുക്ക് ചെയ്തു. ആട്ടും കാട്ടം ചാക്കിൽ വന്നിട്ട് ഇറക്കിയപ്പോ കാണണത് ഇത്ര ഫിനിഷിംഗ് ആയിട്ടുള്ള ആട്ടും കാട്ടം ഏത് ആടാണ് ഇടണേന്ന് എനിക്ക് സംശയം. ഇത്ര ഫിനിഷിംഗ് ഉള്ള ആട്ടും കാട്ടം, നല്ല ഫിനിഷിങ്ങില് ഭയങ്കര ആടിട്ടാ, കഷ്ടപ്പെട്ടിട്ടിടതാവും. എന്തുട്ട സംഭവം? അതായത് കളിമണ്ണോണ്ട് ഉരുണ്ട് ഉരുണ്ട് ഉണ്ടാക്കിയിട്ട് ആടിനെ കൊണ്ട് അതിൽ മുള്ളിക്കുക. എന്തുട്ടൊക്കെ മനുഷ്യ കാട്ടണ്. പാലക്കാട് ഒരു കോഴി ഫാമിലി വന്നപ്പോ അവിടെ കോഴി ഒരു മുട്ടല്ലിടുള്ളോ. ഇവരെന്ത് ചെയ്യണമെന്ന് വെച്ചാല് കോഴീനെ പറ്റിക്കുക. എന്തെന്ന് പന്ത്രണ്ട് മണിക്കൂർ ഇരുട്ട്, ആ പന്ത്രണ്ട് മണിക്കൂർ പകലല്ല, അതിനെ കട്ട് ചെയ്ത് ഒരു മുട്ട ഇട്ട് കഴിയുമ്പോ പിന്നെ കണ്ടമാനം ഇരുട്ടാക്കും. അപ്പൊ കോഴി ചോദിച്ചു രാത്രിയായില്ലേ? അതെ. പിന്നെ വെളിച്ചം വരുമ്പോ പകലായില്ലേ? ഡും ഒരെണ്ണിട്ടു. പിന്നെ അടുത്ത ഇരുട്ടാക്കും. എന്തുട്ടൊക്കെ പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്ക്. കോഴിയിൽ കോഴി ഉണ്ടാ? നിങ്ങൾ പറ, കോഴിയിൽ കോഴി ഉണ്ടാ? തിന്നോ കോഴീനെ? കോഴിയിൽ കോഴിയൊന്നുമില്ല. ഈ കോഴി ജനിച്ചതറിയുള്ളോ, തിന്ന മൊട്ടിട തിന്ന മൊട്ടിട. ഈ മുട്ട ചാത്തനൊന്നും അറിഞ്ഞിട്ടില്ല.
കോഴി ചാത്തനെ കണ്ടിട്ടേ ഇല്ല. മുട്ട കുറയിട്ടുണ്ട്. ഈ മുട്ട തിന്നാൽ അതിൽ കോഴി ഉണ്ടോ? കോഴിയില്ല. വെറുതെ പിണ്ണാക്ക് പോലത്തെ ഓരോ കോഴീനെ തിന്നിട്ട് എന്താ കാര്യം പ്രിയമുള്ളത്? ഒരു കാര്യമില്ല തിന്നിട്ട്. അപ്പൊ എന്താ ഞാൻ ഇതൊക്കെ ചെയ്യണത് ആരാ? ഞാൻ പറയണത് ഇതൊക്കെ ചെയ്യണത് ആരാ? കോഴിയൊന്നും കുറ്റം ചെയ്യണില്ലാട്ടാ. കുറ്റം ചെയ്യണത് മനുഷ്യനാ. പ്രിയമുള്ള, നമ്മുടെ നമ്മുടെ മനസ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മുടെ ആകൃതിയല്ല, നമ്മുടെ പ്രകൃതിയാണ് മനുഷ്യൻ. നമ്മൾ കറുത്ത നിറം, വെളുത്ത നിറം, വണ്ണം, ഉയർ, അതൊന്നല്ല മനുഷ്യൻ. മനുഷ്യൻ അവന്റെ ഉള്ളാണ്. ഒരു മനുഷ്യൻ നമ്മളോട് സ്നേഹവും സംസാരിച്ചാൽ സ്വർഗം കിട്ടും നമുക്ക്. ഒരു ആശ്വാസവാക്ക്, പോട്ടെ എന്തുട്ട് വിഷമിക്കണ്ടക്ക്, അപ്പൊ നമ്മൾ ഫ്ലാറ്റ് ആവും. ഒരു കൊച്ചു കരയണ്, കരഞ്ഞ് വിഷമിച്ചിരിക്കുമ്പോ ആ കൊച്ചിന്റെ അമ്മ എന്താ മോനെ, അപ്പ ഓഫാവും. മനുഷ്യൻ സോ പവർഫുൾ. ദൈവദാസി മറിയം ത്രേസ്യയുടെ ജീവിതം അതുപോലെ പവർഫുൾ, ദൈവാനുഗ്രഹത്തിന്റെ ശക്തിയായിരുന്നു. പ്രിയമുള്ളവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാവാൻ ഇനി കുറെ കാലെടുക്കൂട്ട. നമുക്ക് നല്ല മനുഷ്യരാകാന്ന് എനിക്ക് പറയാനുള്ളൂ. ഈ ദൈവദാസിയോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ വലിയ ഗമ കാണിച്ചിട്ടൊന്നും കാര്യമില്ല. ഈ കക്ഷത്തിൽ കുരു വെച്ചിട്ടാണ് അത് ഈ ആൾക്കാർ നടക്കണത്. കക്ഷത്തിൽ കുരു, ഗമ, ഈ സരിഗമയിലത്തെ ഗമയല്ല. ഈ കക്ഷത്തിൽ കുരു വെച്ചിട്ട് എന്തിനാ നടക്കണേന്ന് ഞാൻ ആലോചിക്കും. നമ്മളൊക്കെ ഇങ്ങനെ നടക്കറ പാവായിട്ട്. പ്രിയമുള്ളവർ, ഈ ലോകത്തിലെ മറ്റുള്ളവരുടെ മുമ്പില് നമ്മൾ വലിയവരായിട്ട് കാര്യമില്ല. നമുക്ക് നമ്മളോട് പറയാൻ പറ്റണം, നമ്മുടെ ജീവിതത്തെ ഓർത്ത് സന്തോഷിക്കാനായിട്ട് പറ്റണം. ഞാൻ ചുരുക്കുകയാണ്. ഇത്രയും നേരം നിങ്ങളോട് സംസാരിക്കാൻ സാധിച്ചതിൽ സന്തോഷം. ഇന്ന് മനുഷ്യന് നന്മ ചെയ്യാനായിട്ട് പേടിയാ. എന്തെങ്കിലും കാര്യം ഞാനില്ല ചു, ആ കാര്യങ്ങൾക്കൊന്നും ഞാനില്ല. എന്താ കാരണം എന്നറിയോ? ഒരിക്കലും ഒരു കൊച്ചുകുട്ടി, കുട്ടികളുണ്ടല്ലോ, ഒരു കൊച്ചുകുട്ടി അവള് സ്വർഗത്തിലേക്ക് ഒരു കത്തെഴുതി, ടു ഈശോ സ്വർഗം പി ഒ, ഫോൺ നമ്പറൊക്കെ വെച്ചിട്ട്, അല്ല പിൻ നമ്പർ വെച്ചിട്ട് പോസ്റ്റ് ഓഫീസിൽ പോയി കത്തിട്ട്. പോസ്റ്റ് ഓഫീസിൽ കത്തെടുക്കണ പോസ്റ്റ്മാൻ നോക്കിയപ്പോ ടു ഈശോ സ്വർഗം. എന്റെ അമ്മ ഇത് ആരത്? തുറന്നു നോക്കിയപ്പോ അതിൽ എഴുതിയിരിക്കുകയാണ്, എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ക്യാൻസർ ആണ് ഈശോയെ, അപ്പൊ അതുകൊണ്ട് എനിക്ക് സംഭാവന കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ടീച്ചറ്, എനിക്ക് നൂറ് രൂപ തരണം. ഒപ്പ്. ഈ കുട്ടി, ഈ പോസ്റ്റ്മാനൊരു കൗതുകം തോന്നി, കൊള്ളാട്ടാ ഈ കുട്ടിയുടെ ഒരു മനസ്സ് കണ്ടോ. പോസ്റ്റ്മാൻ എന്ത് ചെയ്തു? കിട്ടിയ പോലെ ഒരു വന്നിട്ടുണ്ട്, ഹലോ ആരാണ്, ആ കൊച്ചുകുടി ഉണ്ടോ? ഉവ്വ്, ആ മറുപടി കിട്ടിയിട്ടുണ്ട്. ആ മറുപടി എന്നിട്ടൊരു കവർ കൊടുത്തു. കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി, സ്വർഗത്തിൽ നിന്ന് മറുപടി വന്നിരിക്കണു. തുറന്നു നോക്കിയപ്പോ അതിലെഴുതിയിരിക്കുകയാണ്, മോളെ, മോളുടെ ആഗ്രഹ ആവശ്യപ്രകാരം ഞാനിതിൽ പൈസ അയക്കുന്നു. അപ്പൊ ഈ പോസ്റ്റ്മാൻ എന്ത് ചെയ്യുന്ന വെച്ചാല്, ആ കുട്ടിയുടെ ഒരു ആഗ്രഹമല്ലേ, ഒരു അമ്പത് രൂപ കവറിലിട്ടിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്തു. അതിലുണ്ടായിരുന്നു. ഈ കുട്ടി നോക്കിയിട്ട് ആകെ വിഷമിച്ചു. എന്നിട്ട് രണ്ടാമതൊരു കത്തെഴുതി പോസ്റ്റ് ചെയ്തു. ഈശോയെ, എനിക്കറിയാം ഈ പോസ്റ്റ്മാൻ കള്ളനാ, അമ്പത് രൂപ കട്ടു, അമ്പത് രൂപ തന്നിട്ടുള്ളൂ, കുഴപ്പമില്ല. അതായത് ഇന്ന് മനുഷ്യനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. കാരണം അവൻ നമ്മളെ പൂമുഖവാതിലിൽ സ്നേഹം തുളുമ്പുന്ന പൂന്തിങ്കളാണ് ആണ് ഭാര്യ. അപ്പൊ ദേ വരുന്നു, ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുമ്പോ ഭാര്യ ഇങ്ങനെ ജ്യൂസായിട്ട് നിക്കണം, അങ്ങനെ നിക്കണം. അപ്പൊ കുടിക്കേ. അപ്പൊ ഭർത്താവ് ഇങ്ങനെ വാങ്ങിച്ച്, അതായിരിക്കണം. അപ്പൊ ഭർത്താവ് വാങ്ങിച്ചിട്ട് പറയണം, നീ ആദ്യം കുടിക്ക്. അതാണ് സ്നേഹം. അല്ലാണ്ട് ഭാര്യ കുടിക്കല്ല വേണ്ടത്, ഭാര്യയ്ക്ക് അങ്ങോട്ട് കൊടുക്കണ്, കുടിക്ക്. അതാണ് സ്നേഹമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നീ കുടിച്ചിട്ട് ചാവോന്ന് നോക്കട്ടെ, എന്നിട്ട് വേണം എനിക്ക് കുടിക്കാൻ. എന്ത് ചെയ്യ, ഞാൻ പത്രമൊക്കെ വായിക്കണ്ട്, നിന്റെ ഓരോ ജ്യൂസും കൊണ്ട് വരവ്. ഭാഗ്യം കുറെ കഴിഞ്ഞപ്പോ അതൊക്കെ ആൾക്കാർ മറന്നുപോയി, കാരണം ഇപ്പൊ ജ്യൂസ് കുടിക്കാൻ പറ്റുന്നുണ്ട്. പ്രിയമുള്ളവർ, ഈ ലോകത്തിൽ ആരെയും നമ്മൾ വിശ്വസിക്കുക? ഇതിന്റെ ഒക്കെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. നേരം വൈകിട്ടാ, ഞാൻ അധികം സമയം എടുക്കാൻ പാടില്ല. ഈ ലോകത്തിലെല്ലാ പ്രശ്നം, നമ്മുടെ കേരളത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം അയൺ ബോക്സ് ആണ്. അയൺ ബോക്സ് എന്ന് കണ്ടുപിടിച്ചോ അന്ന് തൊട്ട് നമ്മുടെ നാട് നശിച്ചു തുടങ്ങി. അതുകൊണ്ട് ഇന്ന് തന്നെ അയൺ ബോക്സ് കത്തിച്ച് കളഞ്ഞാൽ നിങ്ങളുടെ നാട് രക്ഷപ്പെടും. എല്ലാവരും അന്തം വിട്ട് എൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അയൺ ബോക്സ് ഇപ്പൊ എന്ത് ചെയ്തു എന്ന് ഈ അച്ഛൻ പറയണത് എന്തുട്ട് വട്ടത്രയ്ക്ക് പറയണേ. എടോ, അയൺ ബോക്സ് എന്തിനു ഉപയോഗിക്കണേ? മലയാളത്തിൽ പറയൂ, എന്തിനാ? അതാണ് പ്രശ്നം. മനസ്സിലായില്ല? ഈ തേപ്പാണ് പ്രശ്നം. അവളെന്നെ തേച്ചു, ഇവളെന്നെ തേച്ചു. അതുകൊണ്ട് ഇന്ന് തന്നെ പോയി അയൺ ബോക്സ് കത്തിച്ച് കളയാ. ചെയ്യല്ലേട്ടാ, അങ്ങനെ വിഷമമുണ്ട്. ഞാൻ എന്തെങ്കിലും പറഞ്ഞ അപ്പൻ ആൾക്കാരെ അങ്ങോട്ട് ചെയ്യും. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ട് ഇപ്പോ. കാരണം എന്തെങ്കിലും പറഞ്ഞ അപ്പ ആൾക്കാരെ അനുസരിക്കുക, അനുസരിക്കല്ലേ? അച്ഛന്മാര് പറയുന്നത് മുഴുവൻ അനുസരിക്കല്ലേ? കാരണം അല്ല, പറയേണ്ട ആവശ്യമില്ല, അനുസരിക്കണില്ല. പക്ഷെ ഞാൻ പറയുന്നത്, ഞാൻ പറഞ്ഞ അപ്പ അനുസരിക്കുക. അതുകൊണ്ട് അയൺ ബോക്സ് തൊട്ട് കളിക്കരുത് കേട്ടാ. തേപ്പ്. പ്രിയമുള്ളവരെ, ആരെ വിശ്വസിക്കാൻ പറ്റുന്നു? അപ്പൊ കേടെവിടെയാ? ആട്ടുംകാട്ടത്തിനാ കേട്, പാലിനാ കേട്, മനുഷ്യനെ വിശ്വസിക്കാൻ. അതുകൊണ്ട് മദർ ദൈവദാസി മറിയം ത്രേസ്യയോട് പ്രാർത്ഥിക്കാം, ദൈവമേ എന്നെ എല്ലാവരും വിശ്വസിക്കാൻ പറ്റാവുന്ന ഒരാളാക്കി കണക്കാക്കണേ ദൈവമേ, അതുപോലെ എന്നെ ജീവിക്കാൻ ആ ദൈവദാസിയുടെ അനുഗ്രഹം ഞാനും തേടുകയാണ്. ഇനി ശേഷിച്ച ജീവിതം എന്നെ കൊണ്ട് എന്തൊക്കെ ഈ ഭൂമിയിൽ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യാൻ. അപ്പോഴാണ് പ്രിയമുള്ളവരെ ഈ കോൺഗ്രിഗേഷൻ എത്ര എത്രയോ കാര്യങ്ങൾ ചെയ്യുന്നു. അതിനൊക്കെ ഈ സിസ്റ്റേഴ്സിന് പ്രചോദനം കൊടുക്കുന്നത് ഈ ദൈവദാസി മറിയം ത്രേസ്യയുടെ ജീവിതത്തിന്റെ ശക്തിയാണ്.
ഈശോയുടെ അനുഗ്രഹം ഈ കോൺഗ്രേഷൻ എല്ലാവരുടെ മേലുണ്ടാകട്ടെ. ഇവിടെ പഠിച്ചു പോകുന്ന കോളേജിലെ കുട്ടികളെ, നിങ്ങൾ ഈ ദൈവദാസിയോട് നിരന്തരം പ്രാർത്ഥിക്കണം. ഈ ലോകത്ത് എനിക്കും ഒരു കർത്തവ്യമുണ്ട്, അത് ചെയ്തു തീർത്ത് എനിക്കും സന്തോഷിക്കാൻ സാധിക്കണം, എൻ്റെ ജീവിതം ധന്യമാക്കാൻ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവും പ്രാർത്ഥനയും നേരുന്നു. ആ ക്യാഷ് അവാർഡ് ഞാൻ ഇവിടെ തന്നെ ഏൽപ്പിക്കുകയാണ്. ഇവിടെ ഏതെങ്കിലും കിഡ്നി രോഗികൾ നിങ്ങളെ സമീപിക്കുമ്പോൾ ആ പൈസ അവർക്ക് കൊടുത്തോളൂ. പണം കൊണ്ടല്ല, ജീവിതത്തിന്റെ കർമ്മം കൊണ്ടേ നമുക്ക് എന്തെങ്കിലും നേടാൻ സാധിക്കൂ. Thank you very much.